മനുഷ്യരോട് കമ്മിറ്റ്മെന്റ് ഇല്ല എന്ന് പറയുന്ന ചൈന ചെറിയൊരു കാര്യം ചെയ്തു. എന്താ ചെയ്തത്? യു എൻ പറഞ്ഞതാണ് കേട്ടോ. ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിന്റെ റേറ്റ് ലോകത്തിൽ കുറച്ചു കൊണ്ടുവരുന്നതിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്ത, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പട്ടിണിയുള്ള മനുഷ്യരെ ഇല്ലാതാക്കി പട്ടിണിയെ റദ്ദു ചെയ്ത ലോകത്തിലെ ഒന്നാമത്തെ രാജ്യങ്ങളുടെ പട്ടികയിൽ വരുന്ന പേരാണ് ചൈന എന്ന് പറയുന്നത്. നമ്മൾ മാതൃകയാക്കണമെന്നോ കമ്മിറ്റ്മെന്റ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് ഈ അനുഭവങ്ങളുടെ കൂടെ വെളിച്ചത്തിൽ നമ്മൾ വിലയിരുത്തേണ്ടതാണ്.
കേരളം സമത്വസുന്ദരമായ ഒരു കേരളം കാണണമെങ്കിൽ എല്ലാ ദിവസവും ദേശാഭിമാനി മാത്രം വായിച്ചാൽ മതി. സ്ത്രീ പീഡനമില്ലാത്ത, മോഷണമില്ലാത്ത, പട്ടിണിയില്ലാത്ത, കൊലപാതകമില്ലാത്ത, തട്ടിക്കൊണ്ടുപോകലില്ലാത്ത, ബലാത്സംഗമില്ലാത്ത ഒരു കേരളം കാണണമെങ്കിൽ കൈരളി ചാനലും ദേശാഭിമാനിയും മാത്രം സ്ഥിരം പ്രേക്ഷകരായാൽ മതി എന്നതുപോലെയാണ് ചൈനയുടെ അവസ്ഥ. ചൈന പുറത്തുവിടുന്ന വാർത്തകൾ മാത്രമാണ് ചൈനയിൽ നിന്ന് പുറത്തു വരുന്നത് എന്നറിയാത്തവരൊന്നുമല്ല ഇവിടെ വന്നിരുന്ന ചൈനയെ പ്രകീർത്തിക്കുന്നത്. ഗൂഗിളോ ഫേസ്ബുക്കോ പോലും നിരോധിതമായ ഒരു രാജ്യത്ത്, സ്വന്തം പൗരന്മാരെ ഇരുപത്തിനാല് മണിക്കൂറും സ്റ്റേറ്റ് സർവൈലൻസിൽ വെക്കുന്ന ഒരു രാജ്യത്ത്, നാളെ മുതൽ ഭർത്താവ് ഭാര്യയുടെ ഗർഭപാത്രത്തിൽ ഒരു കുട്ടിയെ മാത്രം ഉൽപ്പാദിപ്പിച്ചാൽ മതി എന്ന തിട്ടൂരത്തിന് വഴങ്ങുന്ന നൂറ്റി എൺപത് കോടി ജനങ്ങളുള്ള ഒരു രാജ്യം, ആ രാജ്യമാണോ നിങ്ങൾക്ക് മാതൃകയാകേണ്ടത്? അവരുടെ എ ഐ മോഡലാണോ നിങ്ങൾക്ക് വേണ്ടത്? അവിടെ ജനാധിപത്യമുണ്ടോ? മാധ്യമ സ്വാതന്ത്ര്യമുണ്ടോ? നിങ്ങൾ ഈ പറയുന്ന സാമൂഹ്യ മാധ്യമങ്ങൾ ഏതെങ്കിലും ഉണ്ടോ ചൈനയിൽ? ചൈനീസ് ഗവൺമെന്റ് മോണിറ്റർ ചെയ്യാത്ത ഒരു മാധ്യമവും അവിടെ ഇല്ല. സെൻസർഷിപ്പിൽ ഏർപ്പെടാത്ത ഒരു വാർത്തകളും ചൈനയിൽ നിന്ന് പുറത്തു വരില്ല. അതാണോ നിങ്ങളുടെ ഇൻഡെക്സ്? അതിനെയാണോ നിങ്ങൾ മാതൃകയാക്കി ഇന്ത്യയിൽ നടപ്പാക്കാൻ ആഗ്രഹിക്കുന്നത്?